ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആക്സിലുകൾ റിപ്പയർ ചെയ്യുന്നൊരു കടയാണ്. അതായത് കാറുകളുടെ ആക്സിൽ നമുക്ക് റിപ്പയർ ചെയ്ത് വീണ്ടും അതേ ഒറിജിനൽ കണ്ടീഷനിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം കോഴിക്കോട് നമ്മുടെ പുളി മാർക്കറ്റിൻ്റെ അടുത്ത് റങ്കൂൺ ഹോട്ടലിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഏത് കാറിൻ്റെ ആക്സിലുകളും നമുക്ക് ഇവിടുന്ന് റീകണ്ടീഷൻ ചെയ്യാം. കാരണം ഈ ആക്സിലിൻ്റെ ഉള്ളിൽ വരുന്ന തേയ്മാനങ്ങൾക്ക് അതേ കമ്പനീൻ്റെ ഒറിജിനൽ സാധനങ്ങൾ ഇട്ടിട്ട് റീകണ്ടീഷൻ ചെയ്ത് പഴയ ക്വാളിറ്റിയിലേക്ക് തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു ഷോപ്പാണിത്. അതായത് വലിയ വിലപിടിപ്പുള്ള ആക്സിലുകളൊക്കെ ആറായിരം ഏഴായിരം പത്തായിരം ഒക്കെ വരുന്ന ആക്സിലുകളുണ്ട് ഓരോ വണ്ടിയുടെ. അപ്പോൾ ആ ആക്സിലുകളൊക്കെ നമുക്കൊരു ചുരുങ്ങിയ പൈസയ്ക്ക് രണ്ട് ആക്സിൽ ഒരു അയ്യായിരം രൂപ നാലായിരം രൂപ അങ്ങനെ ഓരോ വണ്ടിയുടെ ആക്സിലിനും ഓരോ ചാർജാണ്. അപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ നമുക്ക് റീകണ്ടീഷൻ ചെയ്ത് മൂന്ന് മാസത്തെ വാറൻറ്റിയോട് കൂടിയിട്ട് നമുക്ക് വണ്ടിയിൽ റീസെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടാത്ത ആക്സിലുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വേറെ വണ്ടിയുടെ കിട്ടാത്ത ആക്സിലുകളൊക്കെ ഉണ്ടെങ്കിലും ആ ആക്സിലുകളും നമുക്ക് ഇവിടുന്ന് റിപ്പയർ ചെയ്തിട്ട് നമുക്ക് ശരിയാക്കി വണ്ടി നല്ല സ്മൂത്തായിട്ട് ഓടിക്കാം. കാരണം ഇപ്പോൾ എട്ടായിരം രൂപ വരുന്ന ഒരു ആക്സിൽ നമ്മളിപ്പോൾ ഇവിടെ കൊടുത്ത് ഇവിടുന്ന് റീകണ്ടീഷൻ ചെയ്ത് നമ്മുടെ വണ്ടിക്ക് ഇട്ട് അപ്പോൾ വണ്ടി നല്ല കണ്ടീഷനാണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ സോൾവ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ചെറിയ പൈസയിൽ ആക്സിൽ റീകണ്ടീഷൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കടയാണ് ഇത്. അപ്പോൾ ഇവരെ കോണ്ടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വിളിച്ച് ആക്സിൽ റീകണ്ടീഷൻ ചെയ്യേണ്ടവർക്ക് ഇവിടുന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പുളി മാർക്കറ്റിൻ്റെ അടുത്ത് റങ്കൂൺ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.